പിറവം കാളിക്കുളം പാടശേഖരത്തിൽ യുവകർഷകന്റെ നേതൃത്വത്തിൽ കർഷക കൂട്ടായ്മ നടത്തിയ ഞാറുനടീൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ മോളി വലിയകട്ടയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 10 ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ ഉമ ഇനത്തിൽപ്പെട്ട ഞാറാണ് നട്ടത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മുളക്കുളം വടക്കേക്കര കാളികുളം പാടശേഖരത്തിൽ യുവകർഷകന്റെ നേതൃത്വത്തിൽ കർഷക കൂട്ടായ്മ നടത്തിയ ഞാറുനടീൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങൾ ഈ നമ്മൾ മുടങ്ങിക്കിടക്കുന്ന കൃഷി പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നഗരസഭയുടെ ഭാഗത്തു നിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇനി തുടർന്ന് ഇപ്പൊ നട്ടാ പോരാ, ഇതിനെ നമ്മൾ മെയിൻ കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഏട്ടൻ നമ്മൾ കുറെ അവിടെ ചെയ്താണല്ലേ. പക്ഷെ അത് നമ്മൾ നട്ടാ പോരാ, അതിനെ പരിപാലിച്ച് അതിൽ നിന്ന് നമുക്ക് പ്രയോജനം കിട്ടുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിക്കണം. അപ്പൊ അതിന്റെ പുറകെ നമ്മൾ നിന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിനെ പരിഹരിക്കാനായിട്ട് നമുക്ക് കഴിയണം. അതിന്റെ കൂടെ നിന്നാൽ മാത്രമേ നമ്മൾ അതിൽ നിന്ന് നമുക്ക് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. അപ്പൊ ആ ഒരു കാര്യത്തിലേക്ക് എത്താനായിട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും.
കൗൺസിലർ മോളി വലിയകട്ടയിൽ അധ്യക്ഷത വഹിച്ചു.
അപ്പൊ ഇപ്പം മുനിസിപ്പാലിറ്റി നമുക്കറിയാലോ, ഇപ്രാവശ്യത്തെ ഭരണസമിതി വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ പിന്നെ കൃഷിക്കാർക്ക് അനുയോജ്യമായിട്ടുള്ള അവരെ പ്രോത്സാഹിപ്പിക്കത്തക്ക രീതിയിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടും കൂടെ കൂടിയാണ് ഇപ്പം ഇതിങ്ങനെ ചെയ്യാനായിട്ട് നമ്മൾ ഇറങ്ങിയത്. പിന്നെ
10 ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ ഉമ ഇനത്തിൽപ്പെട്ട ഞാറാണ് ഉപയോഗിച്ചത്. കൗൺസിലർ തോമസ് മല്ലിപ്പുറം, കാളികുളം പാടശേഖര നെല്ലുൽപാദക സമിതി പ്രസിഡന്റ് ടി പി കുര്യൻ തെറ്റാലിൽ, സെക്രട്ടറി ഉല്ലാസ് കെ ഇലവന പുത്തൻപുരയിൽ, വൈസ് പ്രസിഡന്റ് തോമസ് സി മാർക്കോസ് ചുള്ളിക്കൽ, പി വി തോമസ് പുളിക്കൽ, കൃഷി ഓഫീസർ ശീതൽ ബാബു പോൾ, പാടശേഖര സമിതി സെക്രട്ടറി കെ കെ സുരേഷ്, യുവകർഷകൻ സനൽകുമാർ, സാബു കോച്ചേരിൽ, മഹേഷ് വിനായക എന്നിവർ പങ്കെടുത്തു.
സനലിനെ പോലെയുള്ള ചെറുപ്പക്കാരായ ആളുകൾ ഇതുപോലെ കൃഷിയുമായിട്ട് മുമ്പോട്ട് വന്നത്, അത് മുനിസിപ്പാലിറ്റി അതിനുള്ള സഹായം ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഒന്ന് രണ്ട് വിഷയങ്ങൾ ഇവർ സൂചിപ്പിച്ചതായിട്ട്, ഇവർ നേരിടുന്ന പ്രശ്നങ്ങൾ, ഈ പാടത്ത് വെള്ളം പറ്റാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ആ തോട് ഒന്ന് താത്തി, തോട് ഇപ്പൊ പാടത്തേക്കാൾ പൊങ്ങി നിൽക്കുക. അപ്പൊ അതൊരു വലിയ വിഷയമാണ്. തോട് പാടത്തേക്കാളും പൊങ്ങി നിൽക്കുമ്പോൾ പാടത്തുനിന്ന് വെള്ളം തോട്ടിലോട്ട്, തോട്ടിൽ നിന്ന് വെള്ളം പാടത്തോട്ടാണ് വരുന്നത്. പാടത്തുനിന്ന് വെള്ളം തോട്ടിലോട്ട് വലിഞ്ഞ് പാടം പറ്റണമെങ്കിലും ആ തോട് പാടത്തേക്കാൾ താഴ്ന്നു നിൽക്കും. അങ്ങനെ വെള്ളം വറ്റിക്കുകയാണെങ്കിൽ വേനൽക്കാലത്ത് പച്ചക്കൃഷി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.